Welcome back to House of Football. ഒത്തിരി ക്ലബ്ബുകൾ പ്ലെയർ ട്രാൻസ്ഫറിന് വേണ്ടി ആക്റ്റീവ് ആവുന്നൊരു സമയമാണ്. അപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ട് പോലും ഇല്ല, ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ ക്ലബ്ബുകൾ താരങ്ങളെയൊക്കെ നേരത്തെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലാണ്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ പല ക്ലബ്ബുകൾക്കും ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തുടങ്ങും. അപ്പോൾ അതിനു മുമ്പേ തന്നെ പ്ലെയേഴ്സിനെയൊക്കെ നേരത്തെ കൊണ്ടുവരാനൊക്കെയുള്ള ശ്രമങ്ങളാണ് പല ക്ലബ്ബുകളും നടത്തുന്നത്. അപ്പോൾ എന്തായാലും വലിയ ചില ലിങ്ക്സും അതുപോലെ തന്നെ ഡീൽ ക്ലോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ number 1, Dean Huijsen to Real Madrid almost done ഡീലാണ്. ഇപ്പോൾ ക്ലബ്ബുകൾ തമ്മിലുള്ള ചർച്ചകളൊക്കെ വിജയകരമായി പൂർത്തിയാക്കി. 50 മില്യൺ റിലീസ് ക്ലോസ് ഉണ്ട്. അതിപ്പോൾ എന്തായാലും റയൽ മാഡ്രിഡ് കൊടുക്കും. 3 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ കേട്ടിരുന്നു. അതെന്താണ് അങ്ങനെ ഒരു സംഭവം എന്നുള്ള കാര്യം അറിയില്ല. സാധാരണ റിലീസ് ക്ലോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ട് ഒറ്റയടിക്ക് കൊടുക്കണമെന്നായിരിക്കും മിക്കപ്പോഴും ക്ലോസിൽ വെക്കുക. അപ്പം എന്തായാലും അതങ്ങനെയാണ് ഈ ഡീല് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്ലെയറിൻ്റെ ക്യാമ്പായിട്ട് ചർച്ചകളിലാണ് ഇപ്പോൾ നിലവിൽ. ഇപ്പം എന്തായാലും ഡീൻ Huijsen സ്പാനിഷ് നാഷണൽ ടീമിൽ കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ പുള്ളിക്കാരൻ he's from the Netherlands, ഫാമിലിയൊക്കെ നെതർലൻഡ്സിൽ നിന്നാണ്. പക്ഷേ he chose to play for Spain. അപ്പോൾ അങ്ങനെ സ്പെയിനിന് വേണ്ടി കളിക്കുന്ന വളരെ യങ്ങായിട്ടുള്ള പ്ലെയറാണ്. 20 വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ബോൺമത്തിൽ വന്നതിന് ശേഷമാണ് വലിയൊരു തരംഗം സൃഷ്ടിക്കാനായിട്ട് ആൾക്ക് സാധിച്ചത്. യൂറോപ്പിലെ തന്നെ one of the best up and coming centre ബാക്കുകളിൽ ഒരാളായിട്ടാണ് ഹോയ്സനെ കാണുന്നത്. ഓൾറെഡി തന്നെ നമ്മൾ ഹോയ്സനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്ലെയർ ഇൻ ഫോക്കസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അത് കാണാത്തവർക്ക് വേണ്ടി കാണാം. അപ്പോൾ ഓൾറെഡി വാൻഡേക്കായിട്ടൊക്കെ കമ്പാരിസൺ ഉള്ളൊരു പ്ലെയറാണ്. 6 അടി 5 ഇഞ്ച് പൊക്കമുണ്ട്. ഫിസിക്കലിയും അതുപോലെ തന്നെ ഏരിയയിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറാണ്. കണ്ടു കഴിഞ്ഞാൽ ആൾ ഭയങ്കര സ്ലിമ്മാണെന്ന് തോന്നുള്ളൂ, പക്ഷേ ഭയങ്കര ഫിസിക്കലി സ്ട്രെങ്ത് ഉള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ ഭയങ്കര പ്രോഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു സെൻറ്റർ ബാക്കാണ്. അപ്പോൾ അങ്ങനെ എല്ലാം തികഞ്ഞൊരു സെൻറ്റർ ബാക്കായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഒരു ഫ്യൂച്ചർ സൂപ്പർ സ്റ്റാറായിട്ട് തന്നെ കാണുന്ന ഒരു പ്ലെയറാണ് Huijsen. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ റയൽ മാഡ്രിഡിനെ എടുത്തിട്ട് ബാർസലോണ കൊട്ടി ഡിഫൻസിന് ചുമ്മാ സിമ്പിളായിട്ട് കീറി മുറിക്കുകയായിരുന്നു. അപ്പോൾ Huijsen വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ പുള്ളി കുറച്ചുകൂടി പ്രൊആക്റ്റീവാണ്, ഇടിച്ച് കയറി അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിലേക്ക് വന്നൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് പ്ലെയേഴ്സ് പലരും പ്രതിമൂലം നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ Huijsen ആ ഒരു ഏരിയയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തുമായിരിക്കും. പക്ഷേ ഒറ്റ ഒരു പ്ലെയർ വിചാരിച്ചു കഴിഞ്ഞാൽ, ഒറ്റ സെൻറ്റർ ബാക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം മാറ്റാൻ പോണില്ല. ഇനിയും സൈനിങ്സ് ഒക്കെ റയൽ മാഡ്രിഡിന് വേണ്ടി വരും ബാർസലോണയോടൊപ്പം അടുത്ത കൊല്ലം മുട്ടി നിൽക്കണമെങ്കിൽ. അപ്പോൾ എന്തായാലും moving on to the next one, മറ്റൊരു റൂമർ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിയാനി റെയിൻഡേഴ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ്. Reijnders to Manchester City. വേറെയും ക്ലബ്ബുകളുടെ പേരൊക്കെ ലിങ്ക് ഉണ്ടായിരുന്നു, പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി ആണെന്ന് തോന്നുന്നു പോൾ പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ AC മിലാൻ്റെ താരമാണ്, 26 വയസ്സ്, സെൻട്രൽ മിഡ്ഫീൽഡറാണ്. ഗുണ്ടോവൻ്റെ ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ടാണ് ആളെ കാണുന്നത്. ഒരു വളരെ നല്ല കൺസിസ്റ്റൻസിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്, ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡറാണ്. മാത്രമല്ല ആളുടെ ലീഗിലുള്ള ഗോൾ റെക്കോർഡ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 35 മത്സരങ്ങളിൽ 10 ഗോളും 4 അസിസ്റ്റ് നേടാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ പെപ് ഗാർഡിയോളയുടെ സമ്മർ ട്രാൻസ്ഫർ പ്ലാനിലെ ആദ്യത്തെ നോട്ടപ്പുള്ളി എന്ന് പറയുന്നത് Reijnders ആണ്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു പേരും മാൻ സിറ്റി ആയിട്ട് ലിങ്കായിട്ട് വന്നു, വേറെ ആരുമല്ല, ഫ്ലോറിയൻ വിർട്സ്. വിർട്സിന് വേണ്ടിയിട്ട് മാൻ സിറ്റി മാത്രമല്ല വേറെ പല ക്ലബ്ബുകളും രംഗത്തുണ്ട്. കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ തന്നെ വന്നൊരു വാർത്തയാണ് ബയേൺ മ്യൂണിക്കായിട്ട് വളരെ അഡ്വാൻസ്ഡ് ആണ്, ബയേണിലേക്ക് പോകുന്നുള്ള തരത്തിലൊക്കെ വാർത്ത വന്നിരുന്നു. അപ്പോൾ ആൾക്ക് ഏതാണ്ട് 100 മില്യൺ യൂറോയുടെയൊക്കെ ഒരു ഫീസ് ആ റേഞ്ചൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇന്നലെയൊക്കെ വാർത്ത വന്നത് ആൾ ലിവർപൂളിന് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ വന്നു, അതുപോലെ തന്നെ മാൻ സിറ്റിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ വന്നു, ബ്രിട്സിൻ്റെ ക്യാമ്പ് അവിടെയൊക്കെ പോയി ഇംഗ്ലണ്ടിലൊക്കെ പോയി മീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം വാർത്തയൊക്കെ വന്നു. പക്ഷേ ബയേൺ മ്യൂണിക്ക് അവരുടെ ഡ്രീം സൈനിങ് ആയിട്ട് കാണുന്ന ഒരു പ്ലെയറാണ്. പോലി ഹൈനസ് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഡ്രീം സൈനിങ് ആയിട്ട് കാണുന്നത് വിർട്സിനെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഈ വിർട്സ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയേണിൻ്റെ അടുത്ത് നിന്ന് കൂടുതൽ പൈസ ഡിമാൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. വേറെ ക്ലബ്ബുകൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 200K ഒന്നും പോരാ, എനിക്ക് 400K വേണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഡിമാൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നത് ബയേണിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ് കൂടുതൽ. കാരണം അവരിതിനൊരു അഭിമാന പ്രശ്നമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ജർമ്മൻ താരവുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വിട്ട് കളയാനുള്ള സാധ്യത ബയേണിനെ സംബന്ധിച്ച് ബെസ്റ്റ് ജർമ്മൻ ടാലൻസിനെ അവരെ ക്ലബ്ബിൽ കളിപ്പിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അവരുടെ വലിയൊരു പോളിസിയാണ്. സോ ബയേണിന് തന്നെയാണ് ഫ്രണ്ട് റണ്ണേഴ്സ്. പക്ഷേ ലിവർപൂളിനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ വിർട്സിൻ്റെ കളീനെ പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ജർമ്മൻ നാഷണൽ ടീമിനൊക്കെ വേണ്ടി നമ്മൾ സ്ഥിരം കളിക്കുന്ന കാണാറുള്ളൊരു പ്ലെയറാണ്. He's a very good footballer. കഴിഞ്ഞ 2 സീസണിലെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഔട്ട്പുട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 10-20 ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ലീഗിലുള്ള പ്ലെയറാണ്. മാത്രമല്ല ചാബി അലോൺസോ റയലിലേക്ക് പോയ സ്ഥിതിക്ക് അവിടെ നിന്നും ഒരു ഇൻട്രസ്റ്റ് വരാം. പിന്നെ ചാബി പ്രത്യേകം മെൻഷൻ ചെയ്തൊരു കാര്യമാണ് ബയേണിലേക്ക് തന്നെ പോവുള്ളൂ എന്നുള്ള കാര്യം എങ്ങും ബ്രിട്സിനോട് ചോദിച്ചപ്പോൾ പുള്ളി അങ്ങനെ മെൻഷൻ ചെയ്തില്ല എന്നുള്ള കാര്യം ചാബി അലോൺസോ പറഞ്ഞിരുന്നു. So it's an open race, but ബയേണിന് തന്നെയാണ് ഒരു സാധ്യത എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓൺസ്റ്റീനൊക്കെ ലിവർപൂളിൻ്റെ പേര് എന്തുകൊണ്ടാണ് ലിങ്ക് ചെയ്തതെന്നുള്ള കാര്യം വീണ്ടും ഒരു സംശയമായിട്ട് വന്നു. കാരണം ക്വാരറ്റ്ഷീലിയായിട്ട് കഴിഞ്ഞ ജനുവരിയിൽ ഇങ്ങനെ ഈ പറഞ്ഞ ഓൺസ്റ്റീനോ ലിങ്ക് കൊണ്ടുവന്നിരുന്നു. അതിനുശേഷമാണ് പുള്ളി PSG-യിലേക്ക് പോയത്. കാരണം അങ്ങനെ ഒരു പ്ലെയർ ഇപ്പോൾ ഈ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് പൊസിഷനിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ലിവർപൂളിന് അങ്ങോട്ടൊരു പ്ലെയറിൻ്റെ ആവശ്യമില്ല. അവർക്ക് വേറെ ഏരിയകളിലൊക്കെയാണ് ആവശ്യമുള്ളത്. Full back area, centre back area, അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡ് ഏരിയ. അപ്പോൾ എന്തായാലും ആ ഏരിയയിലേക്ക് വന്നു കഴിയുമ്പോൾ റൈറ്റ് ബാക്കിലേക്ക് ഫ്രിംപോങ് ആയിട്ട് ഡീൽ വളരെ അഡ്വാൻസ്ഡ് ആണെന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. റൊമാനോയും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അത് കൺഫേം ചെയ്യുന്നുണ്ട്. 40 മില്യൻ്റെ റിലീസ് ക്ലോസ് ആണ് ആൾക്ക് അവിടെ ഉള്ളത്. അറ്റാക്കിംഗ് വൈസ് വന്നു കഴിയുമ്പോൾ അടിപൊളി ഒരു right wing back, right back പ്ലെയറാണ്. പക്ഷേ ഡിഫെൻസീവിലി വരുമ്പോഴാണ് ഈ പറയുന്ന പോലെ ട്രെൻഡായിട്ടുള്ള കമ്പാരിസണുകൾ വരുന്നത്. ഡിഫെൻസീവിലി ആൾ അത്ര അടിപൊളിയല്ല. പക്ഷേ അറ്റാക്കിംഗ് വൈസ് വളരെ നല്ലൊരു അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള ഫുൾ ബാക്കാണ് ഫ്രിംപോങ്. ഇപ്പം എന്തായാലും ലിവർപൂളിലൊരു ഡച്ച് വസന്തമാണ്, ഡച്ച് മാനേജർ. അതുപോലെ തന്നെ ഗാക്പോ, വാൻഡൈക്ക്, ഫ്രിംപോങ്, ഗ്രാവൻബർഗ്, അങ്ങനെ ഡച്ച് താരങ്ങളുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും സംഭവിക്കുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.